പൂജ്യം പൂജ്യം ഒമ്പത് എഴുപത്തി മൂന്നല്ലേ?
വരുന്ന വഴിക്ക് തറ കിടന്ന് നമ്മുടെ കൂടെ കൂടിയതാണ് ജി ജെ MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മീൻകുളത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. മീൻകുളത്തിന്റെ അടുത്ത് വന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് മീൻകുളത്തിനകത്ത് വേറെ പണിയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, മീനുകൾക്ക് തീറ്റ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മീൻകുളത്തിന് നടുവിലായിട്ട് ചെറിയ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. കാണുമ്പോൾ മനസ്സിലാവും കുറേ ചെടികൾ കൂട്ടമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആദ്യം ഒരു ചെടി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു തൈ അവിടെ തനി എങ്ങനെ മുളച്ച് വന്നിട്ട് അവിടെ നിന്ന് ആ ഒരു ചെടിയെ നമ്മൾ സ്പ്ലിറ്റാക്കി കുറേ വലിച്ച് പറിച്ച് തന്നെ കുറേ ആക്കിയിട്ട് അതിനെ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞായിട്ട് നട്ടു വെച്ചാണ് ഈ കാണുന്ന രൂപത്തിലേക്ക് ഒരുപാടെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പരാതി പറഞ്ഞു അത്രയും സ്പ്ലിറ്റ് ആക്കണ്ടായിരുന്നു, ആ ഒരു ചെടി തന്നെ മതിയായിരുന്നു, അതാണ് കാണാൻ ഭംഗിയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അല്ല, ഈ കാണുന്ന പോലെ ഇപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി വളർന്ന് കഴിയുമ്പോൾ കുറേ കൂടി ഭംഗിയായിട്ട് വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന വെള്ളത്തിനകത്ത് നിങ്ങൾ ഈ കാണുന്ന വെള്ളത്തിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതിനകത്ത് വേറെ ഒരു കാര്യങ്ങളും ഇല്ല, കുറച്ച് ഇല വീണ് കിടക്കുന്നതല്ലാതെ മറ്റൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് അലങ്കാര മത്സ്യങ്ങളൊന്നുമില്ല, സിലോപ്പിയും കുറച്ച് ആസാം വാള അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെള്ളം വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ചെടിയും കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. അതല്ല കൂത്താടി കൊതുക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഗപ്പി മീനുകളും കൂടി ഇതിനകത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തെളിച്ച് തെളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന വെള്ളത്തിനകത്ത് ഇന്ന് കുറേ ചെടിയും കാര്യങ്ങളൊക്കെ നടാൻ വേണ്ടി പോവാണ്. ചെടി നടുന്നതിന് മുന്നേയായിട്ട് നമ്മൾ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന പി വി സി പൈപ്പ്, അതിനാണ് ചുമന്നു കൊണ്ടുവന്നത്. ആ പി വി സി പൈപ്പ് ഈ കാണുന്ന ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഈ പി വി സി പൈപ്പ് നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്ത് നമ്മൾ വല കെട്ടി അതിനകത്ത് ചെടി നടാൻ വേണ്ടി പോവാണ്. വല P V C pipe cut ചെയ്യാനും വല കെട്ടാനൊക്കെ അറിയാവുന്ന എക്സ് നമ്മളെ കൂടെ കൂടിയിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ആളാണ്. ഈ കാണുന്ന ആളിനെ എല്ലാവർക്കും അറിയാവുന്ന പ്രതീക്ഷിക്കുന്ന പേരും കാര്യങ്ങളും നാളെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മൾ ഈ കാണുന്ന പോലെ പി വി സി പൈപ്പ് എടുത്തിട്ട് നമ്മൾ കെട്ടാൻ വേണ്ടി പോണ്. പുള്ളിക്കാ ഏകദേശം ഒരു ആറടി അളവിൽ നമ്മളതിനെ മുറിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതേ അളവിൽ തന്നെയാണ് ഒരു സൈഡും കൂടി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ പൈപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പൈപ്പ് ഈ കാണുന്ന പോലെ സച്ച് മുറിച്ചെടുക്കണം. കൈ പോവല്ലേ, കൈ പോവല്ലേ.
രണ്ടാമത്തെ പൈപ്പ് ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് അളവില്ലാതെ നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. തുല്യമായിട്ട് മുറിക്കാനാണ് ശ്രമിച്ചെങ്കിലും അളന്നല്ല മുറിക്കുന്നത്, ഊഹം വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഈ കാണുന്ന പോലെ അളന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. ആ ഇത്രേ വേസ്റ്റ് വന്നിട്ടുള്ളൂ. അളന്ന് മുറിച്ചിരുന്നെങ്കിൽ കറക്റ്റ് കിട്ടിയാണ്, ശരി സാരമില്ല. രണ്ട് ചതുരത്തിനാണ് നമ്മൾ ഈ കാണുന്ന പോലെ ഇതിനെ കെട്ടിയിടാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി രണ്ട് ചതുരത്തിനുള്ള പൈപ്പാണ് ഈ കാണുന്ന പോലെ ആറടി ആറടി വെച്ചിട്ടൊക്കെയാണ് മുറിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഏകദേശം കണക്ക് വെച്ചിട്ടാണ് ആറടി വെച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആറടി നീളവും ഏകദേശം ഒരു മൂന്ന് മൂന്നടി വീതി അത്രയും മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. കണക്ടർ ഈ കാണുന്ന എല്ല് എല്ല് കണക്ടർ വെച്ചിട്ടാണ് നമ്മളതിനെ, എല്ലല്ലേടാ ഇത്
A B C D അറിഞ്ഞൂടെ?
എ ബി സി ഡി പഠിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ഈ കാണുന്ന പോലെ ഈ കാണുന്ന സംഭവം വെച്ചിട്ടാണ് അതിനെ കണക്ട് ചെയ്ത് പരസ്പരം കൂട്ടി യോജിപ്പിച്ചിട്ട് വെള്ളത്തിനകത്തേക്ക് എടുത്തിടാൻ വേണ്ടി പോകുന്ന നമുക്ക് അതിൻ്റെ ഓരോ കണക്ടർ എടുത്തിട്ട് ഇതേപോലെ സച്ചി അതിൽ പ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പശയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, വെറുതെ അങ്ങ് പ്രസ് ചെയ്ത് വെക്കുന്ന മാത്രമേ ഉള്ളൂ. കാണുന്ന രീതിക്ക് അളന്ന് മുറിച്ചിട്ടുള്ള ആ ഒരു പൈപ്പുകളെ കൃത്യമായിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു നീളവും വീതിയും എന്ന് പറയുന്നത്. നാല് പക്ഷേ നാലല്ല, ഏകദേശം ഒരു മൂന്നടി മൂന്നടി വീതിയുണ്ട്, ഏകദേശം ഒരു ആറ് ആറര അടി. ഈ കാണുന്ന പോലെ രണ്ടാമത്തെ പൈപ്പ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നിൻ്റെ അടുത്ത് കാലിൻ്റെ അടുത്ത് സച്ചി അവിടെ നിന്ന് സച്ചിക്കുന്നത് സച്ചിയുടെ തല. ഈ കാണുന്ന പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു പൈപ്പ് നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് കിടക്കോ ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയണം. അപ്പോൾ അതിനുവേണ്ടി ഈ കാണുന്ന പോലെ നമ്മൾ വെള്ളത്തിനകത്തേക്ക് ആദ്യം വെറുതെ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോവാണ്. ഈ കാണുന്ന പോലെ ഒരെണ്ണം, രണ്ടെണ്ണം, ആ കണക്ഷൻ ഇളവി. അപ്പോൾ ഈ കാണുന്ന പോലെ രണ്ടും നല്ല കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്. ഇത്രയും മതിയാവും, രണ്ടെണ്ണം മതിയാവും ഇതിനകത്തുള്ള വെള്ളം മുഴുവനും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്ത് മുഴുവനായിട്ട് ഒന്നിൽ മിക്കവാറും അസോളയും അതുപോലെ തന്നെ മറ്റേതിൽ നമ്മുടെ മുട്ടപ്പായൽ, വാട്ടർ ക്യാബേജ് എന്നറിയപ്പെടുന്ന വാട്ടർ ക്യാബേജ്, ആ ഒരു സാധനമായിരിക്കും ഇടാൻ വേണ്ടി പോകുന്നത്. കൊതുക് വലയാണ്. കൊതുക് വലയെടുത്ത് ഈ കാണുന്ന രീതിക്ക് പൈപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് സൂചിയും കങ്കൂസ്, അതായത് നമ്മുടെ ചൂണ്ടയിടുന്ന ആ ഒരു നൂലില്ലേ, അതാണ് കങ്കൂസ്. അപ്പോൾ അതും കൂടി ഉപയോഗിച്ചിട്ട് ഇതിനെ തുന്നി തച്ചെടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാ ഭാഗവും നാല് ഭാഗവും ക്ലിയറായിട്ട് തുന്നി തച്ചതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. മനസ്സിലായില്ലേ? മിക്കവാറും നമ്മൾ ഈ ഒരെണ്ണം മാത്രമായിരിക്കും ആദ്യം കുളത്തിലേക്ക് ഇടാൻ വേണ്ടി പോകുന്നത്. അത് കമുക് മരമാണോ പല്ല്. അപ്പോൾ നമ്മളീ കാണുന്ന പോലെ നമ്മളീ കാണുന്ന പോലെ ഈ ഒരു രീതിക്ക് നമ്മുടെ വല കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്ത് വരുന്ന ആവശ്യമില്ലാത്ത വലയെല്ലാം നമ്മൾ കട്ട് ചെയ്യണം. ഈ കാണുന്ന പോലെ ഇത്രയും ഭാഗം വെറുതെ കിടക്കുകയാണ്. അതിന് നമ്മൾ കൃത്യമായിട്ട് ഈ കാണുന്ന പോലെ ഒരറ്റത്തിൽ നിന്ന് ചെറിയ കത്തിക്ക് എടുത്തട്ടോ, ഈ കാണുന്ന പോലെ ചെറിയ കത്തിക്ക് നമ്മൾ തൈ തുന്നി വെച്ചത് കട്ടായി പോകാത്ത രീതിയിൽ ഈ ഒരു രീതിക്ക് ഫസ്റ്റത്തെ വല കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വല മാത്രമായിരിക്കും നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. ഇത് വെച്ചിട്ട് മീൻ പിടിക്കാൻ പറ്റുന്നൊക്കെ മനസ്സിലായില്ലേ? അവിടെ അറ്റത്ത് വന്നിട്ട് പോയി ഒന്നുകൂടി ഇല്ലേ? തലുമ്പ്
തലയിൽ തോറ കൊടുക്കട്ടെ. ഏ ഏ
വാഴയില്ല.
ഏ ഒരു രണ്ട് മിനിറ്റ് ഇപ്പൊ ഞാൻ വിളിക്കാം. രണ്ട് രണ്ട് മിനിറ്റ്. അപ്പൊ നീ നമ്പർ പറഞ്ഞു ഇല്ലേ? പറ. ഓ ഹലോ, ഏ മുപ്പത്തൊമ്പത് പൂജ്യം ഒമ്പത് എഴുപത്തി മൂന്നല്ലേ?
വെറുതെ പിടിച്ച് കാണിച്ചാൽ മനസ്സിലായില്ലേ? നമ്മൾ ചുമ്മാ ഇടണോണ്ട്, ഈ പായല് പറക്കി ഇടണോണ്ട് വെറുതെ അകത്ത് മീനുണ്ടെന്ന് നിങ്ങൾക്കെങ്കിലും തോന്നണ്ടേ? അയ്യോ സിലോപ്പി, ചെറിയ സിലോപ്പി, കുഞ്ഞു കുഞ്ഞ് പാവച്ചി
ഹലോ ഹലോ, ബ്രോ, ആസിഫിന്റെ ഫ്രണ്ടാണ് ഞാൻ. ഒരു മിനിറ്റ്.
നോക്കിക്കൊണ്ടിരിക്കണ കൊച്ചു കള്ളൻ. അപ്പോൾ നമ്മൾ തിരിച്ചു വിടാൻ വേണ്ടി മനസ്സിലായില്ലേ? വളർത്താൻ വേണ്ടിയാണ്, പൊരിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ കാണുന്ന പോലെ അങ്ങ് പോയി. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന സാധനം വെള്ളത്തിനകത്ത് എത്ര നമ്മളതിന് വന്നതല്ല. ഈ കാണുന്ന പോലെ ഓക്കെ. അപ്പോൾ ഇനി ഇതിനകത്ത് പായലിടണം, മനസ്സിലായില്ലേ? കുറേ മറ്റേ വാട്ടർ ക്യാബേജ്, മുട്ടപ്പായൽ എന്നറിയപ്പെടുന്ന വാട്ടർ ക്യാബേജ് നമ്മൾ ഇതിനകത്ത് മൊത്തം വാരിയിടാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് എടുത്തിട്ടുള്ളത് വിഴിഞ്ഞത്ത് നിന്നാണ്. വിഴിഞ്ഞത്തൊരു ചെറിയ തോടുണ്ട്, ആ തോട്ടിനകത്ത് നിന്ന് വാരിക്കൊണ്ട് വന്നാണ്. ഇവിടെ ഇപ്പോൾ വാട്ടർ ക്യാബേജ് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വിഴിഞ്ഞത്ത് പോയി എടുത്തത്. ഈ കാണുന്ന പോലെ ഓരോന്നിട്ട് നുള്ളിപ്പറക്കി ചെഞ്ച് വെള്ളത്തിനകത്തേക്ക് ഇടാൻ വേണ്ടി പോകുന്നത്. വെള്ളത്തിനകത്തല്ല ഇടാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന നമ്മൾ കെട്ടിയിട്ടുള്ള വലയ്ക്കാൻ ഇടാൻ വേണ്ടി പോകുന്നത്. വലയ്ക്കകത്ത് ഇതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വല അങ്ങ് താഴോട്ട് പോകുന്നതായിരിക്കും. കൃത്യമായിട്ട് ആഴവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരിതാണ് ഈ വലയെന്ന് പറഞ്ഞാൽ, മനസ്സിലായി? അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഇത് മുഴുവനായിട്ട് നിറയും, കംപ്ലീറ്റ് ഇങ്ങനെ നിറഞ്ഞിത് മുഴുവനായിട്ട് നിറഞ്ഞ് കിടക്കുന്നതായിരിക്കും. വല കെട്ടിയില്ലാന്നുണ്ടെങ്കിൽ മീനുകൾ വന്നിട്ട് ഇതെല്ലാം കടിച്ച് പറിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ വല കെട്ടിയിട്ടാ, മനസ്സിലായില്ലേ? ആ ഹോമം വേണം.
പതുക്കെ ചെയ്യാൻ പറഞ്ഞു.
അരളിപ്പോവാ
വല്ലാത്തൊരു
തീർന്നോ? ഈ വെള്ളത്തിനകത്ത് ഇങ്ങനെ ഒഴുകി നടക്കും, മനസ്സിലായില്ലേ? ഇഷ്ടമുള്ള ഭാഗത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കിടന്നിട്ടൊക്കെ വരും. എല്ലാ ഭാഗത്തുള്ള അഴുക്ക് ഇതെല്ലാം വലിച്ചെടുക്കും, മനസ്സിലായില്ലേ? മീനിൻ്റെ വേസ്റ്റെല്ലാം ഈ പായൽ വലിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മറ്റേ പൈപ്പും കൂടി ഇടും, അത് പിന്നെ ഇടാം. തൽക്കാലം ഒരെണ്ണം മതി. ഒരാഴ്ച ആകുമ്പോൾ ഇത് ഫുള്ള് സെറ്റാവും. അപ്പോൾ ബാക്കി കാണിച്ചു തരാം.
സംഭവം കെട്ടി ഇതിനകത്ത് ഇട്ടതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ചിഞ്ചു ആ കാണുന്ന ആ ഒരു ഭാഗത്ത് പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വല കെട്ടി നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്നുള്ള എനിക്കറിയില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്നുള്ള എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. അപ്പോൾ നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ. അയ്യോ അയ്യോ ദാരിദ്ര്യം. ടാറ്റാ ടാറ്റാ. സച്ചി അവിടെ ഉണ്ട്. സച്ചി അവിടെ ഷെഡിനകത്ത് കയറിപ്പോയി. അവിടെ ഷെഡുണ്ട്. ആ ഷെഡിനകത്ത് സച്ചി കയറിപ്പോയി. നോക്കുന്നാലും മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.